2K25 എന്ന പേരിൽ അലനല്ലൂർ കോപ്പറേറ്റീവ് റൂറൽ ക്രെഡിറ്റ് സൊസൈറ്റി ആദരവ് പരിപാടി സംഘടിപ്പിച്ചു. അലനല്ലൂരിന്റെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് എക്കാലത്തും നിറസാന്നിധ്യമായ അലനല്ലൂർ കോപ്പറേറ്റീവ് റൂറൽ ക്രെഡിറ്റ് സൊസൈറ്റി ആദരവ് 2025 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മലയോര പിന്നോക്ക പ്രദേശമായിരുന്ന മണ്ണാർക്കാട് മണ്ഡലത്തെ വികസനം കൊണ്ട് ഉന്നതിയിലെത്തിച്ച മണ്ണാർക്കാട് എംഎൽഎ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീനെയും SSLC, +2, medical entrance പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയുമാണ് ബാങ്കിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. ആദരവ് പരിപാടി മുൻ മന്ത്രിയും എംപിയും കോൺഗ്രസ് നേതാവുമായ കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
സത്യം പറഞ്ഞാൽ നിയമസഭയിൽ ഞങ്ങൾ രണ്ടുപേരും കുടുംബങ്ങളായിട്ടാണ്. ഞാൻ നാല് തവണ ലോക്സഭ, മൂന്ന് തവണ മുമ്പ് ലോക്സഭയിൽ അംഗമായി. പക്ഷേ നിയമസഭയിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് പ്രവേശിക്കുന്നത്. ഏതായാലും എംഎൽഎ എന്നുള്ള നിലയിൽ നിയമസഭയിൽ കാര്യങ്ങൾ പഠിച്ച് സംസാരിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. പിന്നെ ഇപ്പോഴൊരു വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ, മുൻ വർഷങ്ങൾ പണ്ട് കാലത്തൊക്കെ നിയമസഭയിൽ ഒരു പ്രസംഗം നടത്തിയാൽ അത് ആ സബ്ജക്റ്റിൽ ഒതുങ്ങുന്ന പ്രസംഗങ്ങളായിരുന്നുവെങ്കിൽ, ഇപ്പോൾ ഞാൻ പറയുന്ന ഷംസുദ്ദീൻ അക്കാര്യത്തിൽ ആ സബ്ജക്റ്റിൽ ഒതുങ്ങി നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം സംസാരിക്കാറുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അദ്ദേഹത്തിന് സൗഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. സാധാരണ മണ്ണാർക്കാട് എംഎൽഎമാര് രണ്ട് ടേമിനപ്പുറം പോകാറില്ല. ചിലരൊക്കെ ഒരു ടേമിൽ അവസാനിക്കും, ചിലർ രണ്ട് ടേം. പക്ഷെ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഹാട്രിക് തികച്ചൊരു എംഎൽഎ അത് പിന്നെ അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ പാർട്ടി സഹായിച്ചിട്ടുണ്ട്. അവിടെ തന്നെ സ്ഥാനാർത്ഥിയാക്കി. എന്നോടൊക്കെ ചിലപ്പോൾ എൻ്റെ പാർട്ടി വടക്കോട്ട് പോകാൻ പറയും, ചിലപ്പോൾ തെക്കോട്ട് പോകാൻ. അപ്പൊ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ വട്ടിയൂർക്കാവിൽ തന്നെ വന്നിരുന്നെങ്കിൽ ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് പോയത്. അപ്പോൾ ഞാൻ മറ്റൊന്നുമല്ല, അപ്പൊ അതൊരു സൗകര്യം തന്നെയാണ്. ഏതായാലും തീർച്ചയായിട്ടും ജനങ്ങളുടെ അംഗീകാരത്തോടുകൂടെ അദ്ദേഹത്തിന് വീണ്ടും ജനപ്രതിനിധിയാകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാൻ. അതിനപ്പുറത്തുള്ള കാര്യങ്ങളൊക്കെ തങ്ങൾ തീരുമാനിക്കേണ്ട വിഷയമായതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതായത് നല്ലൊരു ഭാവി അദ്ദേഹത്തെ ഞാൻ ആശംസിക്കുക.
അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന സത്താർ അധ്യക്ഷത വഹിച്ചു. സംഘം പ്രസിഡന്റ് ഹബീബുള്ള അൻസാരി സ്വാഗതം പറഞ്ഞു. എംഎൽഎ ഷംസുദ്ദീൻ മറുപടി പ്രസംഗം നടത്തി.
അലനല്ലൂർ കോപ്പറേറ്റീവ് റൂറൽ ക്രെഡിറ്റ് സൊസൈറ്റി വളരെ ജനകീയമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ഏതാനും വർഷങ്ങളിലൂടെ നമ്മുടെ മണ്ണാർക്കാട്ടെ തന്നെ ഏറ്റവും നല്ല ഒരു സഹകരണ സ്ഥാപനമായി വളർന്ന പ്രസ്ഥാനം.
ഇതിന്റെ പ്രസിഡന്റും ഡയറക്ടർമാരും ബാങ്കിലെ ജീവനക്കാരും അവരുടെ അർപ്പണബോധത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ് കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് ഈ സഹകരണ സ്ഥാപനത്തെ മണ്ണാർക്കാട് താലൂക്കിലെ, പാലക്കാട് ജില്ലയിലെ ശ്രദ്ധേയമായ ഒരു സ്ഥാപനമായി വളർത്തിയത്. പ്രവർത്തനത്തിന് അവാർഡ് വാങ്ങാനൊക്കെ പറഞ്ഞാൽ എനിക്കൊരു ചെറിയ കുറച്ചിലായിട്ടാണ് തോന്നുന്നത്. കാരണം ഇത് നമ്മുടെ ഒരു ഡ്യൂട്ടിയാണ്. അത് നന്നായി ചെയ്യുന്നു എന്ന് നല്ല വർത്താനം പറയുന്നതിൽ സന്തോഷമാണ്. പക്ഷെ ഇത് നമ്മുടെ ഒരു ചുമതലയാണ്. റോഡ് കൊണ്ടുവരിക, കേട് വന്ന റോഡുകൾ നന്നാക്കുക. ഇപ്പൊ ഈ മേലാറ്റൂർ റോഡിന്റെ അടുത്ത് നിന്നിട്ടാണ് ഞാൻ പറയുന്നത് എന്ന് നല്ല ബോധ്യം എനിക്കുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് പണി നടക്കുന്ന ഒരു റോഡാണ്. അത് 94 കോടി രൂപയിൽ കിഫ്ബിയാണ് ഇപ്പൊ എല്ലാം. അപ്പൊ നമുക്ക് കിഫ്ബിയെ കിട്ടുള്ളൂ. 18 കിലോമീറ്റർ കാഞ്ഞിരമ്പാറ മുതൽ കുമരമ്പത്തൂർ ചുങ്കം വരെ നല്ല രീതിയിൽ നവീകരിക്കുകയാണ്. അപ്പോൾ നവീകരിക്കുന്ന റോഡിൽ പാച്ച് വർക്കിന് വല്ലാതെ പണം വെക്കില്ല. ആ നവീകരണം ഏറ്റെടുത്ത കരാറുകാരൻ തന്നെ ചെറിയ പാച്ച് വർക്ക് നടത്താനേ പറ്റുള്ളൂ. അപ്പൊ ഈ മഴയാണെങ്കിൽ തവണ മാറുന്നില്ല. മാർച്ച് ലാസ്റ്റ് തുടങ്ങിയതാണ്. ഏപ്രിൽ പകുതിയോടുകൂടി ശക്തിപ്പെട്ട മഴ. മഴ ശക്തമായിട്ട് പെയ്യുന്നത് കൊണ്ടാണ്. ഏതായാലും കുഴിയടക്കാനൊക്കെയുള്ള തീരുമാനമായിട്ടുണ്ട്. മഴ ഒന്ന് മാറണ്ടേ? മഴ മാറിയ കുഴിയടക്കും. സെപ്റ്റംബറിൽ ആദ്യ റീച്ച് പണിയും തുടങ്ങും എന്നുള്ളതാണ് എനിക്ക് അക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ മെഹ്റുബാൻ ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഐഷ ബി ആറാട്ടുതൊടി, P Ahmed Ashraf, P R Suresh, Azeez Bheemanad, K Venu master, Babu Microtech, മറ്റ് ജനപ്രതിനിധികളും ഭരണസമിതി അംഗങ്ങളും ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് ഉന്നത വിജയികൾക്കുള്ള മൊമന്റോയും സമ്മാനങ്ങളും നൽകി ആദരിച്ചു.